കന്യപ്പാടിയിലെ ആശ്രയ ആശ്രമത്തിലെ അന്തേവാസികളെ ചേർത്ത് പിടിച്ച് ആൾട്ടൺ ഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ പ്രവർത്തകർ. ഭക്ഷണം കഴിച്ചും പാട്ടുപാടിയും ന്യൂ ഇയർ കേക്ക് മുറിച്ചും അന്തേവാസികൾക്കൊപ്പം സമയം ചിലവഴിച്ചാണ് പ്രവർത്തകർ മടങ്ങിയത്. ആഘോഷങ്ങൾ വരുമ്പോൾ മക്കൾക്കും കുടുംബത്തിനുമൊപ്പം കഴിയേണ്ടവർ ജീവിത സായാഹ്നത്തിൽ അഗതി മന്ദിരത്തിൽ തള്ളപ്പെട്ട പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് അവർക്ക് സാന്ത്വനം നൽകുവാൻ ആൾട്ടൺ ഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ കന്യപ്പാടിയിലെ ആശ്രയ ആശ്രമത്തിലെത്തിയത് അവിടെയുള്ളവരിൽ മറക്കാനാവാത്ത അനുഭവമുണ്ടാക്കി. ഉറ്റവരിൽ നിന്നും സ്നേഹം കിട്ടിയ പ്രതീതിയായിരുന്നു അന്തേവാസികളുടെ മുഖത്തുണ്ടായിരുന്നത്. അവർക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചും പാട്ടുപാടിയും കളിതമാശകളും പറഞ്ഞു. പിന്നീട് ന്യൂ ഇയർ കേക്ക് മുറിച്ച് മധുര പലഹാരം വിതരണം ചെയ്തും അവർക്കൊപ്പം ഒന്നിച്ചിരുന്ന് ചായ കുടിച്ചും പലഹാരം തിന്നുമായിരുന്നു പ്രവർത്തകർ മടങ്ങിയത്. പതിമൂന്ന് അമ്മമാരും പത്ത് പുരുഷന്മാരുമാണ് ആശ്രമത്തിൽ കഴിയുന്നത്. ചടങ്ങിൽ ആശ്രമ നടത്തിപ്പുകാരൻ ഹരീഷ് സ്വാഗതം പറഞ്ഞു. മുജീബ് അധ്യക്ഷത വഹിച്ചു. ഉത്തരദേശം റിപ്പോർട്ടർ ഷാഫി തെരുവത്ത് ഉദ്ഘാടനം ചെയ്തു. ബെറ്റി ടീച്ചർ, സാബിറ എവറസ്റ്റ്, ആയിഷ തവക്കൽ, ആമിന ഇബ്രാഹിം എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ആശ്രമത്തിലെ അമ്മമാർ മനോഹരമായി പാടിയപ്പോൾ കാസർഗോട്ടെ കുട്ടിപ്പുള്ളേഴ്സിലെ ടീമംഗങ്ങളായ ഹാദി, ഹിബ, ഹിമ എന്നിവർ മിമിക്രിയും ഡാൻസും കഥാപ്രസംഗവും നടത്തി ആശ്രമത്തിലുള്ളവരെ ചിരിപ്പിച്ചു.
नटवर बाला गिरिवर बाला, करुणाकरा कृष्ण मुरलीधरा, करुणाकरा कृष्ण मुरलीधरा. कृष्ण कृष्ण बालकृष्ण नंद नंदा गोपी कृष्ण दामोदरा विठ्ठला, कृपा करा माधवा.
അരുൺജിത്ത് ശശിധർ നന്ദി പറഞ്ഞു.
दामोदरा विठ्ठला
News bureau, Kasaragod.
कृपा.